അപ്പോൾ ഇന്ന് കുറച്ച് പണി നമ്മുടെ കഫീലിന്റെ വീട്ടിൽ തന്നെയാണ്. അങ്ങനെ കോണിയെടുത്ത് പോയെന്ന് നല്ല ചൂടുണ്ട് കേട്ടാ. മൂന്നാല് ലൈറ്റ് കംപ്ലൈന്റ് ആയിട്ടുണ്ട്, അതെല്ലാം ഒന്ന് സെറ്റായി കൊടുക്കണമെന്ന് പണി. അങ്ങനെ അറബി വീട്ടിലെ എല്ലാ പണികളും അത്യാവശ്യം ഞാൻ തന്നെയാണ് ചെയ്യലേട്ടാ. കുറച്ച് ടൈം എടുത്തെങ്കിലും കഫീലിന്റെ വീട്ടിലെ എല്ലാ ലൈറ്റും ഞാൻ ഫിറ്റായി കൊടുത്തേട്ടാ. അടിപൊളി. എന്താണെന്നറിയില്ല, മാസത്തിൽ രണ്ട് മൂന്ന് ലൈറ്റ് ഇങ്ങനെ കംപ്ലൈന്റ് ആവും. പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ പുറത്ത് ഞാൻ പണ്ട് LED light ഫിറ്റായി കൊടുത്തു, അതെല്ലാം ഇപ്പോൾ തൂങ്ങി കിടക്കുന്നത്. അതും കൂടി ഒന്ന് റെഡിയായി കൊടുത്ത് ആ പണിയും കഴിഞ്ഞ് ഞാൻ നേരെ പോയെന്ന് ഒരു വർക്കിന് കേട്ടാ. ബുക്കേറിലാണ് എനിക്ക് കിട്ടിയ പണി. അന്നേരം നേരെ ബുക്കേറിലേക്ക് നോക്കാം. നല്ല ചൂടുണ്ട്. ബുക്കേറിൽ ഈ ഏരിയയിൽ മൊത്തം പണ്ട് ഷെയ്ഖന്മാരുടെ വീടേന് കേട്ടാ. പറഞ്ഞ പോലെ തന്നെ ഞാൻ എത്തിപ്പെട്ടത് ഒരു ഷെയ്ഖിന്റെ വീട്ടിൽ തന്നെ. അങ്ങനെ ഷെയ്ഖിന്റെ വീട്ടിലെ പണി. ഏതായാലും വീട്ടിന്റെ ഉള്ളിൽ കയറി പണിയെല്ലാം തീർത്തേട്ടാ. പിന്നെ അധികം വീഡിയോസ് നിർത്തില്ല ഷെയ്ഖിന്റെ വീട്ടിലായതുകൊണ്ട്. എപ്പം നമ്മളെ വീഡിയോ കാണുന്ന ഒരാൾ മലയാളി തന്നെയാണ് കേട്ടോ എന്നെ ഫോൺ വിളിച്ചത്. എന്തായാലും വരുന്ന വഴിക്ക് ഫുഡും തന്നു. വരുന്ന വഴിക്ക് ഒരു സ്റ്റുഡിയോ കയറിയിട്ട് ഒരു ഫോട്ടോ കോപ്പി എടുത്തതാ. അതാ കാറ്റ് കൊണ്ട് പോയിട്ട് അങ്ങ് എന്റെ പേപ്പർ രണ്ട് നില മുകളിൽ ബിൽഡിങ്ങിന്റെ മുകളിൽ കൊണ്ടുവച്ചിന്. എന്താ ചെയ്യുക? എന്തായാലും കുറച്ച് സമയം ഇവിടെ കാത്ത് നിന്ന് കാറ്റ് തന്നെ താഴെ കിട്ടിയെന്ന് വിചാരിക്കാം. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കാറ്റ് തന്നെ താഴേക്ക് സാധനം ഇട്ട് തന്നേട്ടാ. എന്റെ കോപ്പി എനിക്ക് തിരിച്ച് കിട്ടി. എന്തെല്ലാം അവസ്ഥ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്ന് രാത്രിയായി. നേരെ എന്റെ വീട്ടിന്റെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു വേറൊരു പണി കിട്ടിയേട്ടാ. പണിക്ക് വന്ന് നോക്കുമ്പോൾ എമ്മാതിരി വലിയ കോണിന്റെ മുകളിലോട്ട് മുകളിൽ കയറണം. മൂന്ന് നില വാർപ്പിന്റെ മുകളിൽ. ഒന്നും നോക്കിയില്ല, അതിന്റെ മുകളിൽ കയറി. നമുക്കിപ്പോൾ പണി തീർത്തല്ലേ പറ്റൂ. അതിന്റെ മുകളിൽ നിന്ന് നേരെ സിഗ്നലും കാര്യങ്ങളെല്ലാം റെഡിയാക്കി. ഏതായാലും നേരെ താഴേക്ക് ഇറങ്ങി. എന്നാലും അടുത്ത നല്ല വീഡിയോ കാഴ്ചകളായിട്ട് വീണ്ടും കാണാം. Okay, bye bye.